ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ജാനകി ഇപ്പോഴും രക്ഷപ്പെടാൻ സാധ്യത കുറവാണെന്ന് തന്നെയാണ് ഡോക്ടറും പറയുന്നത്. എന്നാൽ ഇതിന്റെ പിന്നിൽ തമ്പിയാണ് ഇന്ന് ഇപ്പോൾ അഭിയാണെങ്കിലും ഇത് എല്ലാവരും ഉറപ്പിച്ചു കഴിഞ്ഞു, തമ്പി തന്നെയാണ്, തമ്പി അല്ലാതെ ഇങ്ങനെ ആരും ചെയ്യത്തില്ല എന്ന് ഭൂരിഭാഗം പേരും പറയുന്നുണ്ട്. എന്നാൽ തമ്പി തന്നെ ആയിരിക്കുമോ? സ്വന്തം മകളല്ലേ, അപ്പൊ മകളോട് ഇത്രയും ക്രൂരത ചെയ്യുമോ എന്നുള്ളൊരു സംശയവും എല്ലാവർക്കുമുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സക്കീർ ഭായും അഭിയും കൂടി ഈ ഒരു കാര്യത്തെ പറ്റി, ഈ ആക്സിഡന്റിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. സക്കീർ ഭായ് പറഞ്ഞത് തമ്പിയാണ്, തമ്പിയെ ഇങ്ങനെ ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ ഇത്രയും മോശമായിട്ടുള്ള പ്രവൃത്തി അയാൾ അല്ലാതെ വേറെ ആര് ചെയ്യാനാണ് എന്നൊക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുവാണ്. അവസാനം സക്കീർ ഭായ് പറയുന്നുണ്ട്, തമ്പിയാണ് ജാനകിയുടെ അച്ഛനെന്നുള്ള കാര്യം നമുക്ക് എല്ലാവരോടും വിളിച്ചു പറയാം, തെളിവ് സഹിതം നമുക്ക് കാണിക്കാം, അങ്ങനെയാണെങ്കിൽ പിന്നെ തമ്പി നാറുമല്ലോ, തമ്പി പെടുമല്ലോ എന്നൊക്കെ സക്കീർ ഭായ് പറഞ്ഞു. എന്നാൽ അത് അഭി തടഞ്ഞു. അതിന് കാരണം ജാനകി ഒരിക്കലും തൻ്റെ അച്ഛൻ തമ്പിയാണ് എന്ന് അത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരിക്കലും ഇത് തൻ്റെ അച്ഛനാണ് എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ പറയാനായിട്ട് ഒരിക്കലും ജാനകി ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ജാനകി ഇത്രയും നാളും ജാനകി ഉണ്ടായിരുന്നപ്പോൾ പോലും, അതായത് അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ജാനകി ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. അപ്പൊ ജാനകി ആദ്യം തമ്പിയാണെന്ന് അറിഞ്ഞപ്പോൾ പോലും ജാനകി ഈ ഒരു കാര്യം മറ്റുള്ളവർ അറിയാനോ അല്ലെങ്കിൽ തൻ്റെ അച്ഛനാണെന്ന് എല്ലാവരും പറഞ്ഞു നടക്കാനോ പാടില്ല എന്ന് ജാനകി ആഗ്രഹിച്ചു. അങ്ങനെയുള്ളപ്പോൾ ആശുപത്രിയിലെ ഗുരുതരാവസ്ഥയിൽ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ജാനകി കിടക്കുമ്പോൾ അത് ജാനകിയെ രക്ഷിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മളത് ആ ഒരു കാര്യം ആയുധമാക്കണമോ? അതുകൊണ്ട് അങ്ങനെ ഈ ഒരു കാര്യം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ ജാനകി രക്ഷപ്പെട്ട് തിരികെ വരുമ്പോഴും അവൾ എന്നോട് ചോദിക്കും, അഭിയേട്ടൻ ഇങ്ങനെ ചെയ്തു പോയല്ലോ, അവൾ എന്നെ കുറ്റപ്പെടുത്തും. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഒരു കാര്യം ആരും അറിയണ്ട, ഇതിങ്ങനെ തന്നെ പോട്ടെ. ഒരിക്കലും ജാനകിയുടെ അച്ഛനാവാൻ തമ്പി അർഹിക്കുന്നില്ല, പക്ഷേ തമ്പിക്കുള്ള ശിക്ഷ നമുക്ക് കൊടുക്കാമെന്ന് അഭിയും പറയുന്നുണ്ട്. തമ്പിയെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കൊല്ലാനുള്ള ദേഷ്യമാണ് ഇപ്പോഴും അഭിക്ക്. ഈ സമയം പൊന്നൂനെ കാണാനായിട്ട് തിരികെ പ്രഭാവതി വീട്ടിലേക്ക് പോവുകയാണ്. പൊന്നുവിന്റെ കാര്യങ്ങൾ നോക്കാനായിട്ടാണ് പ്രഭാവതി പോകുന്നത്. അപ്പോൾ തമ്പി ഇതുവരെയും വസുന്ധര ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ തമ്പി വസുന്ധരയോട് ജാനകിയുടെ ആക്സിഡന്റിനെ പറ്റിയെല്ലാം പോയി പറഞ്ഞു. എന്നാൽ ആ വിവരം അറിഞ്ഞ ഉടനെ തന്നെ അവിടെ തമ്പിക്ക് ഭയങ്കര വസുന്ധരയ്ക്ക് ഭയങ്കര ടെൻഷനും ആയിപ്പോയി, നല്ല സങ്കടവും ആയിപ്പോയി. തമ്പി പറഞ്ഞത് ജാനകി ഓവർ സ്പീഡിൽ കാർ ഓടിച്ചുവെന്നും അങ്ങനെ ഓവർ സ്പീഡിൽ പോകുന്ന സമയത്ത് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചപ്പോൾ നിയന്ത്രണം തെറ്റി വന്ന ഒരു വണ്ടി ഇടിച്ച് ഈ ഒരു കാറ് പോയി ഇടിക്കുകയും ജാനകി തെറിച്ച് വീണ് തലയ്ക്ക് പരിക്ക് പറ്റുകയും ചെയ്തു എന്നൊക്കെ കള്ളക്കഥ ഉണ്ടാക്കി. പക്ഷേ വസുന്ധര വിശ്വസിക്കുന്നുണ്ട് അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല, തമ്പി തന്നെയാണ് ഇതിന്റെ പിന്നില്, തമ്പി തന്നെയാണ് ജാനകിയെ കൊല്ലാനായിട്ട് ശ്രമിച്ചത്, തമ്പിയെ ഇത് ഇങ്ങനെ ചെയ്യത്തുള്ളൂ എന്ന് സ്വന്തം ഭർത്താവിനെതിരെ വസുന്ധര കൈ ചൂണ്ടി. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ടുവന്ന അപർണ വസുന്ധരയെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു. ഇതിനിടയിൽ തമ്പി വസുന്ധരയുമായിട്ട് വഴക്കുണ്ടായി, വസുന്ധരയെ അടിക്കാനൊക്കെ ആയിട്ട് പോയി. അങ്ങനെ ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അവസാനം തമ്പിയെ പിടിച്ചു മാറ്റിയിട്ട് വസുന്ധരയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതിനു ശേഷം തമ്പിക്ക് അടുത്തേക്ക് പോയതിനു ശേഷം അപർണ ചോദിച്ചു, അച്ഛനല്ലേ ഇത് ചെയ്തത്? അച്ഛനാണെന്നുണ്ടെങ്കിൽ ഞാൻ അച്ഛനെ അഭിനന്ദിക്കും, കാരണം നമ്മുടെ മുന്നിൽ വേറെ വഴിയില്ല, ഇതല്ലാതെ നമ്മുടെ മുന്നിൽ വേറെ ഒരു വഴിയില്ല അച്ഛ. ഉറപ്പായിട്ടും ഇത് ചെയ്തത് തമ്പി തന്നെ, അച്ഛൻ തന്നെയാണ്, അല്ലാതെ വേറെ ആരും ചെയ്യത്തില്ല എന്ന് തമ്പിയോട് അപർണ പറഞ്ഞു. പക്ഷെ തമ്പി എന്തൊക്കെ സംഭവിച്ചാലും അല്ലെങ്കിൽ ഒരു കാരണവശാലും ഈ ഒരു കാര്യം അംഗീകരിച്ചു കൊടുക്കാനായിട്ട് തമ്പി തയ്യാറല്ല. അങ്ങനെ തമ്പി ഒരിക്കലും ഞാൻ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് തന്നെ തമ്പി വാദിച്ചു നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇത് ചെയ്യാനായിട്ട് ഒരു കൊട്ടേഷൻ കൊടുത്തു, പശുപതി വഴിയാണ് കൊട്ടേഷൻ കൊടുത്തത്. പക്ഷെ അത് ഫ്ലോപ്പായി പോയി എന്ന് പറഞ്ഞപ്പോഴും അപർണ അത് ചെയ്യാൻ പാടില്ലായിരുന്നു, ഇനി ആ ഒരു ഫോണ് ട്രാക്ക് ചെയ്ത് വരികയോ അല്ലെങ്കിൽ കോൾ ഹിസ്റ്ററി നോക്കുമ്പോഴോ നിന്നെ പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊക്കെ തമ്പി പറയുകയും ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു എന്നല്ലാതെ താനാണിത് ചെയ്തത് എന്ന് തമ്പി അംഗീകരിച്ചു കൊടുക്കുന്നില്ല. അവസാനം അപർണയ്ക്കും തന്റെ അച്ഛനല്ല ഇത് ചെയ്തത് എന്ന് വിശ്വാസം വന്നു. എന്നാലും ചെറിയ സംശയം ഉണ്ടെങ്കിലും അച്ഛൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അപർണ തിരികെ വീട്ടിൽ പോയി. എന്നാൽ തമ്പിയുടെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ സ്വന്തം ഭാര്യയായ വസുന്ധര തന്നെ തനിക്ക് ജാനകിയെ കൊന്നത് താനാണെന്ന് പറഞ്ഞുകൊണ്ട് തനിക്കെതിരെ വന്നുവെങ്കിൽ ചിലപ്പോൾ കുറച്ചു നാൾ കഴിയുമ്പോൾ അപർണയും വരും, അച്ഛനാണിതിന്റെ പിന്നില് എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ അവളും വരും. അങ്ങനെ അവളും തിരിയാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും കേസ് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്നെ കുടുക്കാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരും ഇതറിയാൻ പാടില്ല എന്ന് തമ്പിയും ആഗ്രഹിക്കുന്നുണ്ട്. നേരെ പ്രഭാവതി വീട്ടിലേക്ക് എത്തി. മഞ്ജു ഉള്ളത് തന്നെയാണ് പ്രഭാവതിയുടെയും ഒരു ആശ്വാസം. പൊന്നുവിനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി പൊന്നുവിനെ സമാധാനിപ്പിച്ച് നിൽക്കുന്ന സമയത്താണ് ഇതുപോലെ അപർണ കയറി വന്നത്. അപ്പോ പ്രഭാവതി ആദ്യം വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ ആളാണ്. ആ പ്രഭാവതി തിരികെ വീണ്ടും വീട്ടിലേക്ക് കയറി വന്നത് വലിയൊരു ഷോക്കായിപ്പോയി അപർണയ്ക്ക്. അതുകൊണ്ട് വീണ്ടും പ്രഭാവതിയെ കുറ്റപ്പെടുത്താനായിട്ടും അപമാനിക്കാനായിട്ടും അപർണ ശ്രമിച്ചു. എന്നാൽ നീ ഒരു കാലത്തും നന്നാവത്തില്ല, നിന്റെ സ്വഭാവം അങ്ങനെയാണ്, നിന്റെ സ്വഭാവം നന്നായാൽ മാത്രമേ നിനക്ക് നല്ലതുണ്ടാകത്തുള്ളൂ എന്ന് പറഞ്ഞ പ്രഭാവതി, ഇതെന്റെ ഭർത്താവ് ഉണ്ടാക്കിയെടുത്ത വീടാണ്, എൻ്റെ ഭർത്താവ് നിർമ്മിച്ച വീടാണ്, ഇവിടേക്ക് വരാനായിട്ട് എനിക്ക് ആരുടെയും അനുവാദം വേണ്ട, എനിക്ക് നിന്റെ അനുവാദം പോലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടുകൂടി പ്രഭാവതി അപർണയോട് സംസാരിച്ചു. അപ്പൊ അപർണയെ ദേഷ്യത്തോടു കൂടിയാണ് പോയത്. എന്നാൽ പൊന്നൂനോട് പറയുന്നുണ്ട്, മോള് പേടിക്കണ്ട, എനിക്കും മോളുടെ അമ്മയെ കാണാനായിട്ട് പറ്റിയില്ല, പക്ഷെ നാളെ ആശുപത്രിയിൽ പോകുമ്പോൾ അച്ചാമ്മ മോളെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയും സൂര്യനാരായണനെ നോക്കി കരയുകയും ചെയ്യുവാണ് പ്രഭാവതി. സൂര്യനാരായണൻ ഒരുപക്ഷെ ഉണ്ടായിരുന്നുവെങ്കിൽ അന്ന് എല്ലാവരുടെയും വാക്ക് കേട്ട് താൻ സൂര്യനാരായണനെ ഒറ്റപ്പെടുത്താതിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും സൂര്യനാരായണൻ തനിക്കൊപ്പം ഇവിടെ ഉണ്ടായേനെ, ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകത്തില്ലായിരുന്നു എന്ന് പ്രഭാവതിയും പറയുന്നുണ്ട്. അങ്ങനെ ആ സംസാരങ്ങൾ കഴിഞ്ഞു. എന്തായാലും പൊന്നൂനെ ഹോസ്പിറ്റലിലേക്ക് കാണാൻ കൊണ്ടുപോകാനായിട്ടും പ്രഭ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ജാനകിക്കെതിരെ കൊല്ലാനായിട്ട് ശ്രമിച്ചത് തമ്പിയാണെന്ന് ഉണ്ണിത്താനും നിരഞ്ജനയ്ക്കും ഉറപ്പുണ്ട്. അപ്പൊ ഉണ്ണിത്താൻ പറയുന്നത് തമ്പി തന്നെയാണെന്നാണ്. എന്നാൽ നിരഞ്ജന പറയുന്നത് എത്രയൊക്കെ ആണെങ്കിലും തമ്പിയുടെ മകളല്ലേ ജാനകി, അപ്പൊ പിന്നെ തമ്പി ഇങ്ങനെ ഒരു കാര്യത്തിന് തുനിഞ്ഞിറങ്ങുമോ? ഒരു കാരണവശാലും തമ്പി ആയിരിക്കത്തില്ല, അപർണയാണെന്ന് നിരഞ്ജനെ ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ അങ്ങനെയല്ല, തമ്പി മാത്രമേ ഇത് ചെയ്യത്തുള്ളൂ, അയാൾ അത്ര പുണ്യവാളനൊന്നുമല്ല, പിന്നെ നീ സൂക്ഷിക്കണം, ജാനകിയെ കൊല്ലാനായിട്ട് തയ്യാറായ അയാൾക്ക് നിന്നെ വകവരുത്താനായിട്ട് അത്ര നേരമൊന്നും വേണ്ട, അതുകൊണ്ട് നീയും സൂക്ഷിക്കണമെന്ന് ഉണ്ണിത്താൻ പറഞ്ഞു. ഈ വിവരം ഇതുവരെയും നകുലൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ നകുലന്റെ ഏട്ടത്തി ഇന്ദ്രജ ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞു. ഇന്ദ്രജയ്ക്ക് പരിചയമുള്ള ഒരാളാണ് ജാനകി ഹോസ്പിറ്റലിലുള്ള കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞത്. അങ്ങനെ ഇന്ദ്രജ ഒരു കാരണവശാലും നകുലനെ അറിയിക്കത്തില്ല, അറിഞ്ഞു കഴിഞ്ഞാൽ അവന് എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് നീ എന്തായാലും ഹോസ്പിറ്റലിൽ നിരീക്ഷിക്കണം, എല്ലാ കാര്യങ്ങളും നോക്കണം, അവള് രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ് എന്നൊക്കെ സംസാരിച്ച് കോള് കെട്ടിയത് തിരിഞ്ഞു നോക്കുമ്പോൾ നകുലൻ പിന്നിൽ നിൽക്കുവാണ്. നകുലൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. നകുലനിൽ നിന്നും ഇനി ഒന്നും ഒളിപ്പിച്ചു വെക്കാൻ പറ്റത്തില്ല എന്ന് ഇന്ദ്രജ അറിഞ്ഞു. അങ്ങനെ ഇന്ദ്രജ കാര്യങ്ങളെല്ലാം നകുലനോട് പറയുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ജാനകിയുടെയും അഭിയുടെയും ശത്രുക്കൾ ഇപ്പോൾ അണിനിരന്ന് കഴിഞ്ഞു. ഇനി ഈ ഒരു പ്രശ്നത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും, ജാനകി ഇനി എങ്ങനെ രക്ഷപ്പെടുത്തും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.